നമസ്കാരം. സി പി എമ്മും പിണറായിയും ചോദിച്ചു വാങ്ങിയതാണ് ഈ തിരിച്ചടി. സ്വന്തം പ്രസ്ഥാനത്തിന്റെ കരുത്തായ ഹിന്ദു വോട്ടർമാരെ മറന്ന് ഇസ്ലാമിക പ്രീണനം നടത്താൻ പോയപ്പോൾ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും സി പി എമ്മിന് ഒപ്പം അടിയുറച്ചു നിന്നിരുന്ന നല്ലൊരു ശതമാനം ഹിന്ദു വോട്ടുകളും പോയി. മുസ്ലിം വോട്ടുകളാകട്ടെ കാര്യമായി കിട്ടുകയും ചെയ്തില്ല. സി പി എമ്മിന്റെ കരുത്ത് കേരള ജനസംഖ്യയുടെ ഏകദേശം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരുന്ന ഈഴവ സമുദായ വോട്ടുകളാണ്. മുസ്ലിം വോട്ടുകൾ നോക്കി ലോകത്തുള്ള എല്ലാ ഇസ്ലാമിക തീവ്രവാദ പ്രവർത്തനങ്ങളെയും തീവ്രവാദികളെയും പിന്തുണയ്ക്കാൻ നോക്കിയപ്പോൾ എന്നും സി പി എമ്മിന് ഒപ്പം നിന്നിരുന്ന ഹിന്ദു വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി. ലോകത്തിലെ ഒട്ടുമിക്ക ഇസ്ലാമിക രാജ്യങ്ങളും ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ ഹമാസിനെ തള്ളിപ്പറഞ്ഞപ്പോൾ ആ ഇസ്ലാമിക ഭീകര സംഘടന ഇസ്രായേൽ കയറി ആയിരത്തി ഇരുന്നൂറിലധികം നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുകയും സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുകയും ചെയ്തതിനെ ന്യായീകരിക്കാനാണ് സി പി എം ശ്രമിച്ചത്. ഇന്ത്യയിലേക്ക് വന്നാൽ സി എ എ പോലുള്ള നിയമത്തിന്റെ പേരിൽ കേരളത്തിൽ വ്യാപകമായി വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടത് സി പി എം ആയിരുന്നു. സി എ എ വന്നാൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ നാടുകടത്തുമെന്ന് വരെ പ്രചരണം നടത്തി. സി പി എം കരുതിയത് എത്ര ഇസ്ലാമിക പ്രീണനം നടത്തിയാലും തങ്ങളുടെ അടിസ്ഥാന വോട്ട് ബാങ്കായ ഹിന്ദു വോട്ടുകൾ തങ്ങൾക്ക് തന്നെ എന്നും കിട്ടുമെന്നായിരുന്നു. ഹിന്ദുക്കൾ മണ്ടന്മാരാണെന്ന് സി പി എം വിലയിരുത്തി. മുസ്ലിം വോട്ട് കിട്ടാൻ തീവ്രവാദ ബന്ധം ഉണ്ടായിരുന്നതായി കരുതുന്ന ജലീൽ, വിവാദ കച്ചവടക്കാരൻ അൻവർ എന്നിവരെ ഒക്കെ പരവതാനി വിരിച്ച് സി പി എം സ്വീകരിച്ചു. സ്വർണ്ണക്കടത്തും കള്ളക്കടത്തുമൊക്കെ നടത്തി കേരളത്തിൽ ഒരു സമാന്തര സമ്പദ് വ്യവസ്ഥ നടത്തിക്കൊണ്ടുവന്നവർക്ക് അവരുടെ രാജ്യദ്രോഹപരമായ ഇടപെടലുകൾ തുടർന്നും നടത്താൻ ഈ കൂട്ടുകെട്ട് സഹായിച്ചു എന്ന് വേണം കരുതാൻ. അവസാനം അതിനെ പിടിവീണപ്പോൾ അവർ തനിക്കൊണം കാണിച്ചു. അഞ്ചു നേരം നിസ്കരിക്കുന്ന വിശ്വാസികളായ കമ്മ്യൂണിസ്റ്റുകൾ പാർട്ടിയെ നിയന്ത്രിക്കാനും തുടങ്ങിയതോടെ പാർട്ടി പ്രത്യയ ശാസ്ത്രമൊക്കെ ഹിന്ദു ക്രിസ്ത്യൻ സഹാക്കൾക്ക് മാത്രം ബാധകമായി. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പ് എന്ന് ഹിന്ദു ക്രിസ്ത്യൻ സഖാക്കൾക്ക് മാത്രം ഉള്ളതായി മാറി. ഇസ്ലാമിക തീവ്രവാദത്തെ എതിർക്കാൻ സി പി എമ്മിന് കഴിയാതെയായി. ആരെങ്കിലും എതിർത്ത് പറഞ്ഞാൽ ഉടൻ ആർ എസ് എസ് കാരനാക്കി ചാപ്പ കുത്തി ഒതുക്കാനും തുടങ്ങി. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയെ വരെ ആർ എസ് എസ് കാരൻ എന്ന് ചാപ്പ കുത്തണമെങ്കിൽ സി പി എം ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി മനസ്സിലാകും. ഇസ്ലാമിക പ്രീണനം നടത്തി അവസാനം പാർട്ടിയെ ഇസ്ലാമിസ്റ്റുകൾ വിഴുങ്ങുകയും അവർ പാർട്ടി നയങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ വരെ എത്തി കാര്യങ്ങൾ. ഇത് ചോദിച്ചു മേടിച്ചതാണ്. അടിസ്ഥാന വോട്ട് ബാങ്കിനെ മറന്ന് കണ്ട തീവ്രവാദികളെ സുഖിപ്പിക്കാൻ പോയതിന് കിട്ടിയത്. സ്വർണ്ണക്കടത്ത് പിടികൂടിയത് കൂടുതലും മലപ്പുറത്താണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ മതം എടുത്തിട്ട് ഇരവാദം ഇറക്കുകയും ഭീഷണി മുഴക്കുകയുമാണ്. ഇസ്ലാമിക ഭീകരവാദത്തിനും കേരളത്തിലെ സമാന്തര സമ്പദ് വ്യവസ്ഥയ്ക്കുമെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ അവർ സമ്മതിക്കില്ല.
കേരളത്തിൽ നടത്തുന്ന സ്വർണ്ണക്കള്ളക്കടത്തും നികുതി വെട്ടിപ്പും തീവ്രവാദ ഫണ്ടിങ്ങും ഇസ്ലാമിക ഭീകരവാദവും ഒക്കെ കണ്ടില്ലെന്ന് നടിക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ആരെങ്കിലും അതിനെതിരെ പ്രതികരിച്ചാൽ ഇസ്ലാമോഫോബിയ, ന്യൂനപക്ഷ പീഡനം എന്ന് പറഞ്ഞ് ഇരവാദവും ഭീഷണിയും ഇറക്കുകയാണ്. വലിയ സംഭവം എന്നൊക്കെ കരുതിയ പിണറായിയെ അവർ വിരട്ടുന്നത് കണ്ടില്ലേ? സി പി എമ്മിനെ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ പകച്ചു നിൽക്കാനേ കഴിയുന്നുള്ളൂ. കേരളത്തിലെ പല ജില്ലകളും ഇപ്പോൾ ഏതാണ്ട് സ്വതന്ത്ര റിപ്പബ്ലിക് പോലെ ആയി മാറിക്കഴിഞ്ഞു. പോലീസ് ഇടപെട്ടാൽ ഉടൻ ഇസ്ലാമോഫോബിയ, ആർ എസ് എസ് എന്ന് പറഞ്ഞ് ഇരവാദം ഇറക്കും. സ്വർണ്ണക്കടത്തിനെയും കള്ളക്കടത്തിനെയും ഒക്കെ പരസ്യമായി ന്യായീകരിക്കുകയാണ് അവർ. രാജ്യത്തെ നിയമങ്ങൾ അവർക്ക് ബാധകമല്ലാതായി കഴിഞ്ഞു. മാധ്യമങ്ങളെ പണ്ടേ വിലക്കെടുത്തതുകൊണ്ട് അവരുടെ അകമഴിഞ്ഞ പിന്തുണയും കിട്ടുന്നു. വലിയ ഇടതുപക്ഷ മാപ്രകൾ എന്ന് അറിയപ്പെട്ടിരുന്ന പല ചാനൽ ജഡ്ജിമാരും പരസ്യമായി തീവ്രവാദ ആനുകൂല നിലപാട് എടുക്കുന്നത് കണ്ട് കണ്ണു തള്ളി ഇരിക്കാനേ സി പി എമ്മിന് കഴിയുന്നുള്ളൂ. കേരളത്തിന്റെ ബഡ്ജറ്റിനേക്കാൾ വലുതാണ് ഇവിടുത്തെ സമാന്തര സമ്പദ് വ്യവസ്ഥ. ഇത്തരം സമാന്തര സമ്പദ് വ്യവസ്ഥയുടെ ദുരന്തം അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണ ജനങ്ങളാണ്. അവരെ വളർത്തിയത് നിങ്ങളാണ്. ഇപ്പോൾ നിങ്ങളെ തന്നെ അവർ നിയന്ത്രിക്കുന്നു. അവർ പറയുന്നത് പോലെ മുട്ടിലിഴയുക മാത്രമാണ് നിങ്ങൾക്ക് മുന്നിലുള്ള പോംവഴി. അഫ്ഗാനിസ്ഥാനിലെയും ഇറാഖിലെയും ഒക്കെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ തൂക്കിലേറ്റിയാണ് ഇസ്ലാമിക ഭീകരർ ഭരണം പിടിച്ചെടുത്തത്. ഇത് പക്ഷേ ഇന്ത്യ ആയതുകൊണ്ട് അവിടെ ചെയ്തത് ഇവിടെ ചെയ്യാൻ പറ്റില്ല എന്ന് കേരളത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് ആശ്വസിക്കാം. News desk Bharathabhumi.